നമസ്കാരം. പി വി അൻവറിന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടി. ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഇങ്ങനെ ഒരാളുടെ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് പ്രസക്തിയാണുള്ളത് എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഒരു മുന്നണിയില്ലാതെ എങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇവിടെ നിലകൊള്ളാനാകും? ഇതും ഒരു വലിയ ചോദ്യമാണ്. ഏതായാലും ഒരു സത്യം അവശേഷിക്കുന്നുണ്ട്. L D F U D F എന്ന രണ്ട് മുന്നണികൾ ആണിവിടെ മാറി മാറി ഭരിക്കുന്നത്. ഒരുപാട് കൊള്ളലും കൊടക്കലും നടക്കുന്നുണ്ട് ഇവിടെ, ഒരുപാട് കുംഭകോണങ്ങളും നടക്കുന്നുണ്ട് ഇവിടെ. എൽ ഡി എഫ് ഭരിക്കുമ്പോൾ അവർ വാരിപ്പിടിക്കുന്നു, യു ഡി എഫ് ഭരിക്കുമ്പോൾ അവർ വാരിപ്പിടിക്കുന്നു. നിങ്ങൾ നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങൾ വാരിപ്പിടിച്ചോ, ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങളും വാരിപ്പിടിക്കും. നമ്മൾ അന്യോന്യം ചോദ്യം ചെയ്യേണ്ടതില്ല. ഇതാണ് ഇവിടുത്തെ തരം. ഏതായാലും രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ ഒരാൾ അത്യന്താപേക്ഷിതമാണ് ഇന്നത്തെ കേരളത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് പി വി അൻവറിന്റെ പ്രസക്തിയും അദ്ദേഹത്തിന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തിയും. നമസ്കാരം. പുതിയ രാഷ്ട്രീയ പാർട്ടി, പല രാഷ്ട്രീയ പാർട്ടികളും രണ്ടായിട്ട് പിളർന്നിട്ട് പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകാറുണ്ട്. ഇത് അബ്സല്യൂട്ട്ലി പുതിയ രാഷ്ട്രീയ പാർട്ടി പി വി അൻവർ സാഹിബിന്റെ. കേരളത്തിൽ അതിനുള്ള പ്രസക്തി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ചിലർ മുൻവിധിയോടുകൂടി പറഞ്ഞു, ഏത് മുന്നണിയിൽ നിങ്ങൾ നിൽക്കും? പി വി അൻവ അൻവറിനോടുള്ള ചോദ്യമാണ്. ഒരു മുന്നണിയില്ലാതെ എങ്ങനെ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയും? മറ്റൊരു ചോദ്യം. എന്റെ ഒരു ഹിന്ദി മാഷുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് അവിടുത്തെ ഒരു പൊതുജന സഭയുടെ പ്രസിഡന്റൊക്കെ ആയിട്ട് മാറിയ ഒരാളാണ്. ഒരുപാട് കാര്യങ്ങൾ ആ സ ആ ഗ്രാമത്തിന് വേണ്ടി ചെയ്തു. ഒരിക്കൽ ഒരു സംവാദത്തിനിടയിൽ അദ്ദേഹത്തിനൊരു ചോദ്യം ചോദിച്ചു, താങ്കളുടെ രാഷ്ട്രീയ പാർട്ടി ഏതാണ്? അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഡയറക്റ്റ് ഉത്തരം കൊടുത്തില്ല. എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്നാണ് ചോദിച്ചത്. അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി ഇല്ലാതെ എല്ലാവർക്കും ഓരോ രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ. അതിന് അദ്ദേഹം മറുപടി കൊടുത്തു, ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റില്ലേ എന്ന്. അങ്ങനെ ജീവിക്കുന്നവരാണ് ഇവിടെ ഭൂരിഭാഗവും. ഇലക്ഷൻ വരുന്ന സമയത്ത് ഇപ്പുറത്തെ കല്യാണിക്കുട്ടി അപ്പുറത്തെ നാരായണിക്കുട്ടിയോട് പറയും, നീ വരുന്നോടി, അവിടെ ഒരു രസത്തിന് പോകാടി. അങ്ങനെ ആളുകൾ കൂടും. അതൊന്നും രാഷ്ട്രീയം വെച്ചിട്ടൊന്നുമല്ല. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഇല്ലാതെ ഒരു വ്യക്തിക്ക് ഇവിടെ നിലനിൽക്കാൻ കഴിയും. പക്ഷെ വ്യക്തികളില്ലാതെ രാഷ്ട്രീയ പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയില്ല, കാരണം ഫണ്ട്. എങ്കിലും ചില സാഹചര്യങ്ങളിൽ ചില ആവശ്യങ്ങൾക്കായിട്ട് പലരും പല നിറവും എടുത്ത് അണിയാറുണ്ട്. ഇതുപോലെയാണ് രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നണി പ്രവേശനവും. ഒരു മുന്നണിയില്ലാതെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയുക എന്നാണ് ചോദ്യം. അതിന് പി സി ജോർജിനെ പോലുള്ള ആളുകളുടെ ഉദാഹരണങ്ങളും കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ പി വി അൻവർ സാഹിബ് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു. അതിന് മുന്നണിക്ക് മുന്നണിയിൽ പ്രവേശനങ്ങൾ കിട്ടുന്നില്ല. മുന്നണിയില്ലാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അദ്ദേഹം നിൽക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഒറ്റ സീറ്റ് പോലും കിട്ടിയില്ലെന്ന് വിചാരിക്കുക. അങ്ങനെ വന്നാലും ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന ആ പ്രക്രിയയ്ക്ക് പ്രസക്തിയുണ്ടോ, അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് പ്രസക്തിയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. കഴിഞ്ഞ ഒരുപാട് കാലഘട്ടങ്ങളായിട്ട് ഒരു എൽ ഡി എഫും ഒരു യു ഡി എഫുമാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്ത് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് അതിതീവ്രമായ രീതിയിൽ നിങ്ങൾ ആ വകമാറ്റി നിങ്ങൾ കട്ടെടുത്തില്ലേ, നിങ്ങൾ ആ കുംഭകോണം നടത്തിയില്ലേ, ഈ കുംഭകോണം നടത്തിയില്ലേ, നിങ്ങൾ പല കൺസ്ട്രക്ഷൻ കൈക്കൂലി വാങ്ങിച്ചില്ലേ എന്ന് തുടങ്ങി അടിപിടി തല്ല് കൊലപാതകം എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം എൽ ഡി എഫുകാർക്കാണ്, അതിലെ മന്ത്രിമാർക്കാണെന്ന് പറയുന്ന യു ഡി എഫിന് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അതവിടെ അവസാനിക്കുകയാണ്. ഉടനെ തന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന എൽ ഡി എഫ് പറയും, നിങ്ങളത് ചെയ്തില്ലേ, ഈ കുംഭകോണം ചെയ്തില്ലേ, നാട്ടുകാരെ പറ്റിച്ചില്ലേ, ആ പൈസ പറ്റിച്ചില്ലേ, ഈ ഫണ്ട് നിങ്ങൾ തിരിമറി നടത്തിയില്ലേ, അവിടെ നിങ്ങൾ ഭൂമി കയ്യേറിയില്ലേ എന്നിത്യാദി കാര്യങ്ങൾ വളരെ രൂക്ഷമായിട്ട് പ്രതിപക്ഷത്തിരുന്ന് എൽ ഡി എഫും പറയും. ആ എൽ ഡി എഫ് ഭരണത്തിൽ വന്നാലോ? ഇതൊക്കെ ഒരു തരം കള്ളക്കളിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും കാലമായിട്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിക്കൂടി ബാലകൃഷ്ണപിള്ള മാത്രമാണ് കുറച്ച് സമയം കുറച്ച് ഒരു കുറ്റം ചെയ്തതിൻ്റെ പേരിൽ ശിക്ഷ എന്നുള്ള നിലയ്ക്ക് ജയിലിൽ പോയത്. ബാക്കി ആരും പോയിട്ടില്ല. നീ ഭരിക്കുമ്പോൾ നീ കട്ടെടുത്തോ, ഞാൻ ഭരിക്കുമ്പോൾ ഞാൻ കെട്ടെടുക്കും. നീ ഭരിക്കുമ്പോൾ നീ കെട്ടെടുത്തോ ഞാൻ മിണ്ടില്ല, ഞാൻ ഭരിക്കുമ്പോൾ നീ ഞാൻ കെട്ടെടുത്താൽ നീയും മിണ്ടണ്ട. കണ്ടാൽ മിണ്ടണ്ട, കൊണ്ടുപോയിക്കോട്ടെ. ഈ കൊണ്ടുപോകുന്ന ആരുടെ സ്വത്താ? ജനത്തിൻ്റെ സ്വത്ത്. ആയതുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും തീരുമാനമെടുത്തിട്ടുള്ള എന്താ? അതൊന്നും ജനകീയ സംഘടനകളല്ലാതായി മാറിക്കഴിഞ്ഞു. നേതാക്കന്മാരുടെ സംഘടനകൾ മാത്രമായിട്ട് മാറിക്കഴിഞ്ഞു. പിന്നെ നേതാക്കന്മാരുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരുടെ സംഘടനയായിട്ട് മാറിക്കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ മറ്റേ നീ കൊണ്ടുപോയിക്കോ, ഞാൻ മിണ്ടുന്നില്ല, ഞാൻ കൊണ്ടുപോയിക്കോട്ടെ, നീ മിണ്ടണ്ട. ആരുടെ സ്വത്താ? ജനത്തിൻ്റെ സ്വത്ത്. ആ ജനത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത രണ്ട് മുന്നണികൾ, ആ മുന്നണികൾക്ക് അപ്പുറം നിന്നുകൊണ്ട് സംസാരിക്കാൻ ഒരാൾ തയ്യാറായി കഴിഞ്ഞാൽ അതിന് പോലും റൈറ്റ് മാർക്കറ്റ് കൊടുക്കേണ്ടതുണ്ട്. അതിനപ്പുറമുള്ള മറ്റൊരു പ്രധാന പ്രശ്നം, ഇന്നത്തെ സർക്കാർ, കേരള സർക്കാരിൻ്റെ പ്രധാന പരിപാടി നികുതി പിരിച്ചെടുക്കുക, ഉദ്യോഗാനുദ്യോഗസ്ഥന്മാർ, ബ്യൂറോക്രസി, ഭരണയന്ത്രം, അവർക്ക് ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗ അവർക്ക് കിട്ടുന്നതിൻ്റെ അറുപത്തിയഞ്ച് ശതമാനം വരെ അവർക്ക് ശമ്പളം കൊടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പം ശമ്പളം കൊടുക്കുന്ന അൾട്ടിമേറ്റ്ലി ജനങ്ങൾ. ആ ജനങ്ങളെ പുച്ഛത്തോടുകൂടിയും പരിഹാസത്തോടു കൂടിയിട്ടുമല്ലാതെ ഉദ്യോഗസ്ഥന്മാർക്ക് നോക്കി കാണാൻ പറ്റില്ല. അതിനവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ പറയും, എന്താ നിങ്ങൾക്ക് വേണ്ടേ? അല്ല, ഞാനൊരു കടലാസിന് വേണ്ടി. അത് ഇവിടെ ഇല്ല, അത് അവിടെ പോയി നോക്കൂ. ഈ അവിടെ പോയി എന്ന് പറയുമ്പോൾ അവിടെ ആളുണ്ടാവില്ല, ലീവായിരിക്കും. ഇയാൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവളാര് മറ്റാൾ നോക്കി കണ്ണിറുക്കി കാണിക്കും, എങ്ങനെയുണ്ട്? ഇങ്ങനെ നടത്തിക്കുക. ഒരു ഫയല് പോലും അവർ തുറക്കില്ല. ഫയൽ എന്തിനു വേണ്ടിയിട്ടാണ്? മേശപ്പുറത്ത് ഫയലിൻ്റെ കൂമ്പാരം ഇവിടെ ഇത്ര, ഇവിടെ ഇത്ര, അതിന് നടുവിൽ തലയാച്ച് കിടന്നുറങ്ങാൻ. ഉദ്യോഗാനുദ്യോഗസ്ഥന്മാരെല്ലാവരും പ്രജകളുടെ രാജാക്കന്മാരെന്ന പോലെ, സാധാരണ ജനങ്ങളുടെ രാജാക്കന്മാരെന്ന പോലെ പെരുമാറുന്നത്. തൊട്ടിപ്പുറത്ത് തമിഴ്നാട്ടിൽ ഞാനിവിടെ ഒരു വീട് കെട്ടി, അവിടെ വെള്ളത്തിൻ്റെ കണക്ഷൻ എടുത്തു, ഇലക്ട്രിസിറ്റി കണക്ഷൻ എടുത്തു, വില്ലേജ് ഓഫീസിൽ നിന്ന് അതിൻ്റെ നമ്പർ വാങ്ങി. ഇതെല്ലാം തന്നെ അവർ വന്ന് നമ്മൾ വില്ലേജ് ഓഫീസിൽ പോകുമ്പോൾ പറയും, സ്വാമിയുടെ വീട് ഇന്ന സ്ഥലത്തല്ലേ? അതെ, ആ ഞാൻ അവിടെ കൊണ്ടുതരാട്ടോ എന്ന് പറയും. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? വില്ലേജ് ഓഫീസർ, അദ്ദേഹത്തിൻ്റെ പേര് രാജീവ് ഗാന്ധി എന്നാണ് കേട്ടോ. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛൻ വലിയ കോൺഗ്രസ്സുകാരനായിരുന്നു. ഈ രാജീവ് ഗാന്ധി അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്വാമിയുടെ വീട്ടിൽ കൊണ്ടുതരാം നമ്പർ എന്ന്. ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞ സമയത്ത് വീട്ടിൽ കൊണ്ടുവരികയാണ്. ഇതാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ.
അവിടെ കാര്യങ്ങൾ നടത്തി തരില്ലേ, കൈക്കൂലി വാങ്ങിക്കുന്നു. ഇതിനെതിരെ വിരൽ ചൂണ്ടാൻ ഒരാളുണ്ടായിക്കഴിഞ്ഞാൽ അതിന് പ്രസക്തിയുണ്ട്. അന്യോന്യം കളിയാക്കലുകൾ, പറ്റുമെങ്കിൽ കുതികാൽ വെട്ടലുകൾ മാത്രമായിട്ട് നടക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഇതിൽ മറന്നു പോകുന്നൊരു വർഗമുണ്ട്, ഇവിടെ അധ്വാനിക്കുന്ന പാവപ്പെട്ടവരുടെ വർഗം. ഒരു കാറ്റ് വന്ന് ഒരായിരം വാഴ തകർന്നു പോയി കഴിഞ്ഞാൽ രണ്ട് വർഷം മൂന്ന് വർഷം കഴിയുമ്പോൾ അതിൻ്റെ അതിൻ്റെ കോമ്പൻസേഷൻ കിട്ടും. എത്രയാണെന്ന് അറിയാം? ആയിരം വാഴയ്ക്ക് നാനൂറ്റി അറുപത്തഞ്ച് രൂപ എൺപത്തഞ്ച് പൈസ. വലിയ കണക്കാണ്. ഇവിടെ ഒരു K S R T C ഉണ്ട്. ഒരാൾ പോലും ചോദ്യം ചെയ്യുന്നില്ല. ഒറ്റയ്ക്കൊരു ബസ്, അല്ലെങ്കിൽ രണ്ട് ബസ്, അല്ലെങ്കിൽ പത്ത് ബസ്സുള്ള മുതലാളിമാർ, അവരെല്ലാവരും മുതലാളിമാരാ. അതേ സമയത്ത് കേരളത്തിലെ ഏറ്റവും വലിയ പണക്കാരെന്ന് പറയാം കെ എസ് ആർ ടി സിയാ. കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും അവർക്ക് ഏക്കർ കണക്കിന് സ്വത്തുണ്ട്. അതിനകത്ത് വലിയ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ് ഷോറൂമുകളാക്കിയിട്ട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ബസ് ലോങ് ട്രിപ്പിൽ അവരെ ഓടാൻ പറ്റുള്ളൂ, വേറെ ആർക്കും ഓടാൻ പറ്റില്ല. ഇങ്ങനെയായിട്ട് പോലും മാസാമാസം നഷ്ടത്തിന് കണക്ക് കൊടുക്കുന്നു. ഉടനെ തന്നെ അമ്പത് കോടി രൂപ ഇങ്ങോട്ട് കെ എസ് ആർ ടി സിക്ക്, അടുത്ത മാസം അമ്പത് കോടി രൂപ കെ എസ് ആർ ടി സിക്ക്, പിന്നത്തെ കൊല്ലം അമ്പത് രൂപ അമ്പത് കോടി രൂപ കെ എസ് ആർ ടി സിക്ക്. ആരുടെ പൈസയാ? ഇനി സർവീസ് ഉണ്ടോ? ഇല്ല. എവിടെയും കൈകാട്ടിയാൽ നിർത്തില്ല. ഏ എവിടെ നിർത്താൻ പാടില്ല അത്രേ. അതേസമയത്ത് പ്രൈവറ്റ് ആണെങ്കിൽ അവർ നിർത്തി വീട്ടിൽ നിന്ന് ആളെ വിളിച്ച് കയറ്റും. അപ്പൊ സർവീസുമില്ല, ലാഭവുമില്ല. ഈ ഒരു അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് ബാക്കപ്പ് കൊടുക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഒരിക്കലും നേരെയാവാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങൾ. ഒരു സർക്കാരിൻ്റെ ഇംഗ്ലീഷിലുള്ള പേര് ഗവൺമെൻറ് എന്നാണ്, ഗവേൺ ചെയ്യാനുള്ളതാണ്. ഇവിടെയുള്ള പ്രസ്ഥാനങ്ങളെ ഗവേൺ ചെയ്യുക, അതിനെ നോക്കിക്കാണുക, അതിനെ ഭരിക്കുക. അല്ലാതെ കമ്പനി നടത്തിപ്പുകാരായിട്ട് മാറുകയല്ല വേണ്ടത് ഗവൺമെൻറ്. അങ്ങനെയാണെങ്കിൽ ആ കമ്പനിയെ നോക്കാൻ ആരുണ്ട്? ആരുമില്ല. അതിൻ്റെ വീഴ്ചകൾ നോക്കാൻ ആരുണ്ട്? ആരുമില്ല. ആയതുകൊണ്ട് തന്നെ അങ്ങും ഇങ്ങും എവിടെയും എപ്പോഴും കാണുന്നത് അഴിമതി മാത്രമാണ്. സാധാരണക്കാര് സങ്കടത്തിൻ്റെ നുകം ചുമന്നുകൊണ്ട് നടക്കുന്നു.
ഞാനിവിടെ മണ്ണാർക്കാട് താ മണ്ണാർക്കാടല്ല പാലക്കാട് താമസിക്കുന്ന സമയത്ത് ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഫ്ലാറ്റിനോട് ചേർന്ന് വേറെ ഫ്ലാറ്റും ഉണ്ട്. ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥനാണ്, അവിടെയുള്ള ആ ഗ്രാമത്തിലെ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥൻ. ഇപ്പം ഞാനവിടെ മൂന്നാലഞ്ച് ചട്ടി വാങ്ങിച്ചു വയ്ക്കും. നമ്മൾ എൻ്റെ വീട് കണ്ടില്ലേ, ഞാൻ എപ്പോഴും ചെടി വളർത്തും, മരം വളർത്തും. ആ ചട്ടി ഇവിടെ വാങ്ങിച്ചു വെച്ചു. ഡെയിലി കാലത്ത് ഞാൻ ചായ കുടിക്കുന്നതിന് മുമ്പ് അതിനകത്ത് ഒരേ കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ, ഒരേ കപ്പ് വെള്ളം കൊണ്ട് ഒഴിക്കും. അതിനെ പൂത്ത് തളിർത്ത് അവിടെ നിൽക്കുക ഭംഗിയിൽ. അപ്പം ഞാനൊരു പതിനഞ്ച് ദിവസം ദുബായിൽ പോയി. അപ്പം ഇയാളോട് ഞാൻ പറഞ്ഞു അതൊന്ന് നോക്കണം കേട്ടോ എന്നും പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വന്ന സമയത്ത്, അത് വേനൽക്കാലമാണ്, ഈ ചട്ടികളിലുള്ള ചെടികൾ മുഴുവൻ ഉണങ്ങി വരണ്ട് നിൽക്കുകയാണ്. തിരിഞ്ഞു നോക്കിയില്ല. ഇതാണ് കൃഷി വകുപ്പ്. ഇവരൊക്കെയാണ് കൃഷി വകുപ്പിൻ്റെ ആൾക്കാരായിട്ട് ഇവിടെ നടക്കുന്നത്. കൃഷിയോട് സ്നേഹമില്ല, മരങ്ങളോട് സ്നേഹമില്ല, അത് വേറെ കേസ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇന്നിപ്പോൾ പി വി അൻവറിൻ്റെ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്, നിങ്ങൾക്കത് വിസ്തരിച്ച് കൊണ്ടുപോകാം നിങ്ങളുടെ അനുഭവങ്ങളുമായിട്ട് ചേർത്തുകൊണ്ട്. പുതിയ രാഷ്ട്രീയ പാർട്ടി, ആ പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് എന്താണ് അതിൻ്റെ സ്വഭാവം, എന്താണ് അതിൻ്റെ ഘടന എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ രണ്ട് programme, L D F U D F, അവർ തമ്മിൽ കാലങ്ങളിലൂടെ ഉണ്ടായ ഒരു സ്നേഹബന്ധം, പ്രണയം, രണ്ട് പേരെന്ന് മാത്രമല്ല, U D F L D F, U എന്നുള്ളതും എൽ എന്നുള്ള വ്യത്യാസം മാത്രമേ അതിനകത്തുള്ളൂ. ഇനി അതിനപ്പുറം മറ്റൊരു സംഭവം പറഞ്ഞു പറഞ്ഞ് നാവിന് തേയ്മാനം വന്നു. ഇവർ രണ്ട് പേരും ഒരു വലിയ വട്ടത്തിനകത്താ കിടപ്പ്. ഇവരെന്ത് കളി കളിച്ചാലും ആ വട്ടത്തിനകത്തുള്ള കളിയെ കളിക്കാൻ പറ്റുള്ളൂ. ആ വട്ടമാണ്, ആ ഒരു ഭൂമികയാണ് ആർ എസ് എസിൻ്റേത്, സംഘപരിവാറിൻ്റേത്. സംഘപരിവാറിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കാൻ ബാധ്യസ്ഥരായി കഴിഞ്ഞു കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും. കാരണം അത് ഭരണപരമായിട്ടുള്ള പ്രശ്നമോ ധാർമ്മികമായിട്ടുള്ള പ്രശ്നമോ അല്ല. സംഘപരിവാർ എടുത്ത് വീശിയ വാള്, അവരെ പ്രധാനപ്പെട്ട ആയുധം I D E D ആണ്. ഇവിടെയുള്ള സകല രാഷ്ട്രീയക്കാരും വാരിപ്പിടിച്ചിട്ടുണ്ട്, മാന്തിപ്പിടിച്ചിട്ടുണ്ട് ജനങ്ങളുടെ സ്വത്ത്. അതെല്ലാം എവിടെ എവിടേക്ക് കൊണ്ടിടണമെന്നറിയാതെ കഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് പണ്ടൊക്കെ ടി പി സീതാരാമൻ തൃശ്ശൂര്, അങ്ങനെയുള്ള ആ ഒരു പഴയ കാലഘട്ടത്തിൽ, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടത്തിൽ ഒരാളെ കോൺഗ്രസിലേക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്താക്കും. ഇ എം എസിനെ പുറത്താക്കിയ പോലെ, കുറൂർ നീലകണ്ഠ നമ്പൂതിരിപ്പാടിനെ പുറത്താക്കിയ പോലെ, വീട്ടിൽ ഭട്ടതിരിപ്പാടിനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ പോലെ, പൂണൂലയ്ക്കും വീട്ടുകാർ പൊട്ടിച്ച് കളയും, വീട്ടിൽ കയറരുതെന്ന് പറയും. ഇന്നപ്പോൾ സ്ഥിതി എന്താണ്? മൂത്ത മോൻ എന്താ ചെയ്യുന്നത്? ഓ, അവനവിടെ ഒരു എഞ്ചിനീയറാക്കിയായിട്ട് ജോലി ചെയ്യാണ്, കഷ്ടപ്പെ ഇങ്ങനെ ജീവിച്ചു പോകുന്നു. രണ്ടാമത്തെ മോനോ അവനൊരു I A S ഓഫീസറാ, എന്തോ തൊപ്പിയും വെച്ച് ഏതോ പോലീസിൽ, അതിങ്ങനെ ജീവിച്ചു പോണു. മൂന്നാമത്തെ മോനോ അവൻ ഡോക്ടറാ, അവനും ഇങ്ങനെ ജീവിച്ചു പോണു. നാലാമത്തെ മോനോ അവൻ വാർഡ് പ്രസിഡന്റാണ്, ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ വാർഡ് പ്രസിഡന്റാ. എൻ്റെ മോൻ വാർഡ് പ്രസിഡന്റാ. കാരണം അവനാണ് ഇപ്പോൾ അവിടെ ഷൈൻ ചെയ്യുന്നത്. വേണ്ടത്ര പൈസ, വേണ്ടത്ര ബഹുമാനം. കാരണം എന്താണ്, ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു വാലായിട്ട് നടക്കുക അത്ര മതി. അതാണ് ഏറ്റവും വലിയ ബിസിനസ് ഇപ്പോൾ അങ്ങനെയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ആയതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വന്ന സമയത്ത് പലതും വഴിവിട്ട് പോവുകയാണ്, തിരിച്ചെവിടേക്കാണ് വരേണ്ടതെന്നറിയില്ല. ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് ഒരേ സ്വഭാവം കാണിക്കുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും പാരലായി പാരലായിട്ട് പോകാൻ ഒരു സംഘടന ആവശ്യമാണ്. പി വി അൻവർ ഉണ്ടാക്കുന്ന സംഘടന അത് പൊളിഞ്ഞു പോയേക്കാം, വളർച്ച മുരടിച്ചു പോയേക്കാം, അല്ലെങ്കിൽ വളർച്ച ഉണ്ടാവില്ല എന്ന് തന്നെ വന്നേക്കാം. പക്ഷേ അങ്ങനെ ഒരു ചിന്ത ഇവിടെ ഇനി ഈ രണ്ട് മുന്നണിയിലല്ലാതെ ഈ രണ്ട് മുന്നണിയും ചോദ്യം ചെയ്യത്തക്ക വിധത്തിൽ ശക്തിയുള്ള മറ്റൊരു മുന്നണി അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകണമെന്ന ബോധം ജനങ്ങളിലേക്ക് കടത്തിവിടാൻ പി വി അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് പി വി അൻവറിൻ്റെ പ്രസക്തി. കടൽ തീരത്ത് കുളിച്ചു നിൽക്കുന്നു ചില ആളുകൾ, കളിച്ചു നിൽക്കുന്നു കുട്ടികൾ, അവിടെ അവിടെ കൊച്ചു കൊച്ചു വിൽപ്പനക്കാരുണ്ട്. ഇവരൊരു കാഴ്ച കണ്ടു. അകലെ ചക്രവാളം, ആ ഭാഗത്തായിട്ട് ഒരു വെള്ള വര കടലിൻ്റെ അങ്ങേയറ്റത്ത്, കടലും ആകാശവും കൂടി ചേർന്ന് നിൽക്ക ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഇവർ പറഞ്ഞു, ആഹാ, ഇതെന്തൊരു കാഴ്ചയാണത്. മാത്രമല്ല ആ വെള്ള വര അങ്ങനെ വലുതായി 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 ചെറിയ വെള്ളവര അത് വലിയ വെള്ളവരകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സുനാമിയാ വരുന്നത്. അതിവരറിയുന്നില്ല. ചിലർ ഫോട്ടോ എടുക്കുന്നു, മൊബൈലിൽ ഫോട്ടോ എടുക്കുന്നു, ചിലരത് മൊബൈലിൽ വീഡിയോ വീഡിയോ കോൾ വഴിക്ക് ഭാര്യയെ കാണിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവിനെ കാണിച്ചു കൊടുക്കുന്നു. ആഹാ, ഇതുവരെ ആരും കാണാത്ത മനോഹരമായൊരു ദൃശ്യം.
എന്നിട്ടും കടൽ തീരത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആയിരക്കണക്കിന് ആളുകൾ ബീച്ചിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതുപോലെ എൽ ഡി എഫും യു ഡി എഫും ഇവിടെ തമ്മിൽ തല്ലിയും തമ്മിൽ പ്രണയിച്ചും അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വടക്ക് നിന്ന്, വടക്കൻ ചക്രവാളത്തിൽ നിന്ന് ഒരു കാവ്യരേഖ വരുന്നുണ്ട്. ഇവർക്കറിയില്ല ആ കാവ്യരേഖ എന്താണെന്ന് ഇവർക്കറിയില്ല. ഇപ്പോഴും അവരുടെ ബോധത്തിലെത്തിയില്ല. അതൊരു രാഷ്ട്രീയ സുനാമിയാണ്, സംഘപരിവാറിന്റെ രാഷ്ട്രീയ സുനാമിയാണ്. ഇവരവിടെ കളിച്ചു നിൽക്കുന്നു, അത് വരുന്നു, വന്ന് കേരളത്തെ മൂടുന്നു. അതിന് അധികം താമസിയാതെ ഇവിടെ നടക്കും. ഈ ഒരു കാര്യം കൂടെ കൂടെ വിളിച്ചു പറയാൻ ഉള്ള അവിവേകമോ ധൈര്യമോ എന്തോ ആകട്ടെ, അത് പി വി അൻവർ കാണിക്കുന്നുണ്ട്. അതും പി വി അൻവറിന്റെ രാഷ്ട്രീയ പാ പി വി അൻവറിന്റെയും പി വി അൻവർ ഉണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രസക്തിയാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. നിങ്ങൾക്കത് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കത് എഴുതാൻ പറ്റും. ഒരു കാര്യം ഞാൻ പറയാം. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ, മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പറയുന്നുണ്ട്, ഇയാൾ ആരാണ്, ഇയാൾ എന്ത് തൊരപ്പനാണ്, ഇയാൾ എന്തോന്ന് ചെയ്യാൻ. നിങ്ങൾക്കറിയാമോ? പ്രായം ചെന്ന ആളുകൾക്കറിയാം. കേരളത്തിൽ ഇന്ത്യയിലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നുള്ളൂ, അതാണ് C P I, Communist Party of India. China യുദ്ധവും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് അഞ്ചാം പത്തി അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അതും വെച്ചുകൊണ്ട് രണ്ടായിട്ട് പിളർന്നു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ സ്വത്തും ചില്ലിക്കാശ് വരെ സി പി ഐയുടെ കയ്യിലാണ്. നേതാക്കന്മാർ മുഴുവൻ സി പി ഐയിലാണ്, കെട്ടിടങ്ങൾ മുഴുവൻ സി പി ഐയിലാണ്, അണികളും സി പി ഐയുടെ ഐയിലെ സി പി ഐയിലാണ്. ആ സമയത്താണ് സി പി എമ്മിൻ്റെ രൂപീകരണം. എല്ലാവരും ഇത് തന്നെയാണ് പറഞ്ഞത്, <laughs> എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാന്ന്. ഇപ്പൊ സി പി എമ്മല്ലേ അവിടെ ഭരിക്കുന്നത്? അവർക്കും അണികളുണ്ടല്ലോ, അവർക്കും കെട്ടിടങ്ങളുണ്ടല്ലോ. സി പി ഐയേക്കാൾ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും വളർച്ച സി പി എമ്മിനല്ലേ. അപ്പൊ എല്ലാം തുടങ്ങുന്നത് എവിടെയാ? വലിയൊരു ആലുവൃക്ഷം. അതെവിടെയാ തുടങ്ങുന്നത്? കടുകുമണി പോലുള്ള ഒരു വിത്തിൽ നിന്ന്. ആയതുകൊണ്ട് തന്നെ പി വി അൻവറിനെ വല്ലാതെ കളിയാക്കരുത് കേട്ടോ. നമസ്കാരം.